ആ കരയുന്നത് പുറത്ത് കേൾക്കാതിരിക്കാൻ അടുത്ത് കിടന്ന തുണിയെടുത്ത് വായിൽ ചുരുട്ടി വെച്ച് ഉപദ്രവിക്കുന്ന ഒരു ഭർത്താവ്, തല്ലുന്ന ഒരു ആ ശബ്ദം കേൾ അങ്ങനെ ഒരു ഭർത്താവ്.
ശബ്ദം കേൾക്കാതെ. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരിക്കലും വിജയിക്കുന്നില്ല. കുടുംബജീവിതം രണ്ടുപേരും പരാജയത്തിലോട്ടാണ് പോകുന്നത്.
ഒരു ക്രിസ്തീയ കുടുംബം എന്ന നിലയിൽ നമ്മൾ ഇതിനെ പ്രാർത്ഥിച്ച് സഹിച്ചു പോകുന്നതാണോ ശരി? അല്ല,
ഇന്ത്യയിലെ നിയമ സംവിധാനങ്ങളും പോലീസ് അധികാരികളും ഒക്കെ ഇതിൽ നമുക്ക് സങ്കേതനഗരങ്ങളായിട്ട് വേണമെങ്കിൽ കണക്കാക്കാം. അതായത് ഉദ്ദേശിക്കുന്നത്, ഈ തുടർമാനമായിട്ട് ഒരാൾ ആക്രമിച്ചുകൊണ്ടിരുന്നാൽ കുടുംബജീവിതം വേർപിരിയുന്നതാണോ നല്ലതെന്നുള്ള ചോദ്യമാണോ ഉദ്ദേശിക്കുന്നത്?
ലോകത്തിൽ ധാരാളം മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. കുടുംബത്തിലും അത് പ്രകടമായി കാണുന്നുണ്ട്. കുടുംബത്തിൽ സന്തോഷമായി പോകുന്നതിന് ധാരാളം തടസ്സങ്ങളുണ്ട്.
ഷില്ലി പറയുന്നത് ധാരാളം വളർച്ചകളൊക്കെ സംഭവിക്കുന്നെങ്കിലും സന്തോഷത്തിനുള്ള തടസ്സങ്ങളും ധാരാളം ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നല്ലേ?
അതെ, ഇതിന് പ്രധാനപ്പെട്ട കാരണം കുടുംബ കലഹങ്ങളാണ്.
ആ
അത് ഓരോ ദിവസവും വർദ്ധിച്ചു വരികയാണ്. മറ്റു സ്ഥലങ്ങളിലൊക്കെ വളർച്ചകളാണ് ഉണ്ടാകുന്നത്. ഓരോ ദിവസം പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങളും ഒക്കെ സംഭവിച്ചുകൊണ്ടിരിക്കും. പക്ഷെ കുടുംബത്തിൽ മാത്രം പ്രശ്നങ്ങളും കലഹങ്ങളും കൊലപാതകങ്ങളും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു,
വർദ്ധിച്ചുകൊണ്ടിരിക്കും. അതായത് ഈ വളർച്ചയ്ക്കനുസരിച്ചുള്ള പ്രശ്നങ്ങൾ കുറയുന്നില്ല, പ്രശ്നങ്ങളും കൂടുന്നു.
കുറയുന്നില്ല.
ഈ കുടുംബ പ്രശ്നങ്ങൾ പലപ്പോഴും പണ്ട് മനുഷ്യനുണ്ടായ കാലം മുതൽക്ക് തന്നെ കുടുംബത്തിൽ പ്രശ്നങ്ങളുണ്ട്. പക്ഷേ ഈ കുടുംബ പ്രശ്നങ്ങൾ കുടുംബത്തെ തന്നെ ബാധിക്കുന്ന രീതിയിൽ കലഹങ്ങളിലോട്ട് പോകുന്നു അല്ലേ?
അതെ, പ്രധാനമായും നമ്മുടെ കുഞ്ഞുങ്ങളെ അത് ബാധിക്കുന്നുണ്ട്, അവരുടെ ഭാവിയെ പോലും ബാധിക്കുന്നുണ്ട് ഇപ്പോഴത്തെ കുടുംബ കലഹങ്ങൾ. ഇപ്പോഴത്തെ കുടുംബ പ്രശ്നങ്ങൾ പണ്ടത്തെ പോലെയല്ല.
പണ്ടൊക്കെ പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ പറഞ്ഞു തീർക്കുക, അല്ലെങ്കിൽ മുതിർന്നവരൊക്കെ ഒരുമിച്ച് കൂടിയിരുന്ന് പറഞ്ഞു തീർക്കുക, അങ്ങനത്തെ ഒരു രീതി.
അതെ, തീർക്കുമായിരുന്നു. പക്ഷെ ഇന്നത്തെ കലഹങ്ങൾ ആക്രമണത്തിൽ ആക്രമണത്തിലേക്കും കൊലപാതകങ്ങളിലേക്കും എത്തിച്ചേരുകയാണ്.
പക്ഷേ ഇത് പലപ്പോഴും മറ്റുള്ളവർ അറിയുന്ന പോലും ഇല്ലെന്ന് തോന്നി. കുടുംബത്തിൽ ഉള്ളിൽ നടക്കുന്ന ഈ ആക്രമണങ്ങൾ, ഭാര്യയും ഭർത്താവും തമ്മിൽ ഇങ്ങനെ ആക്രമണത്തിലോട്ട് പോകുന്നു, പക്ഷെ പുറത്താരും അറിയുന്നില്ല.
അറിയുന്നില്ല.
എന്നാൽ സമൂഹത്തിന്റെ മുമ്പിൽ നല്ല മാന്യമായിട്ട് ജീവിക്കുകയും ചെയ്യും
അതെ, അതുകൊണ്ട് മറ്റുള്ളവർക്കത് മനസ്സിലാക്കാം. എന്തെങ്കിലും അപകടങ്ങൾ വന്നു കഴിയുമ്പോൾ, ഒരു കൊലപാതകം സംഭവിക്കുമ്പോൾ ഇതെങ്ങനെ സംഭവിച്ചു ഞങ്ങൾക്ക് അറിയുന്നില്ല, അറിയ ഞങ്ങൾക്ക് അറിയാമായിരുന്നില്ല, ഇങ്ങനെ ഇവരുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നെന്ന് ഞങ്ങൾക്ക് മനസ്സിലായിരുന്നില്ല.
പറയുന്നുണ്ട്. അതുകൊണ്ട്
അങ്ങനെയാണ് ഇപ്പോഴത്തെ കാലഘട്ടം. ഇങ്ങനെ സംഭവിക്കുന്നത്, ഈ കലഹം വന്ന് അക്രമത്തിലേക്കും കൊലപാതകത്തിലേക്കും വരുന്നത് ഇപ്പോഴൊരു അസ്വാഭാവികമായൊരു സംഭവമല്ലേ?
തീർച്ചയായിട്ടും ഇതൊരു അസാധാരണമായ കാര്യം തന്നെയാണ്. പക്ഷേ ഇത് സാധാരണമായ നിലയിൽ സംഭവിക്കുന്നു എന്നുള്ളതാണ് സത്യമെന്നുള്ളത്. ദിനം പ്രതിയുള്ള വാർത്തകളും അതുപോലെ തന്നെ ചാനൽ ചർച്ചകളും പത്രത്തിൽ വരുന്ന വാർത്തകളിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാകുന്നത് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള കലഹങ്ങൾ കൊലപാതകങ്ങളിലെത്തുന്നു, അതൊന്നും ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്നില്ല എന്നുള്ളത് ഒരു ഒരു യാഥാർത്ഥ്യമാണ്.
അതെ.
ഇപ്പോൾ ഒരു പട്ടിയെ അല്ലെങ്കിൽ ഒരു ഒരു കുരങ്ങിനെ ഒരാൾ ഒരാൾ അടിച്ചു കൊല്ലുന്നു, അല്ലെങ്കിൽ ഒരു പന്നിയെ കൊല്ലുന്നു. പന്നിയെ കൊന്നാൽ പോലും അത് സുപ്രീം കോടതി വരെ കയറിയിറങ്ങേണ്ട കേസായിട്ട് തീരുന്നു. പക്ഷേ ഒരു ഭാര്യയെ ഭർത്താവ് അടിച്ചു കൊല്ലുന്നു, അല്ലെങ്കിൽ ഭാര്യയെ ഭർത്താവ് ഭാര്യ ഭർത്താവിനെയും ചിലപ്പോൾ വിഷം കൊടുത്ത് കൊല്ലുന്നു. ഇതൊക്കെ ചെറിയ കോടതികളിൽ ചെന്ന് പെട്ടെന്ന് കേസ് അവസാനിക്കുന്നു. അങ്ങനെ ഒരു കാലഘട്ടത്തിലോട്ട് ഇത് പോകുന്നുണ്ട്. ഇത് തീർച്ചയായിട്ടും ഒരു അസ്വാഭാവികമായ അസാധാരണമായ കാര്യം തന്നെയാണ് കുടുംബജീവിതത്തിൽ ഈ നാളുകളിൽ നടക്കുന്നത്.
കൂടാതെ ഈ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള പിണക്കം, അവരുടെ കലഹം കാരണം നമ്മുടെ കുഞ്ഞുങ്ങളെ, ഒന്നും അറിയാത്ത കുഞ്ഞുങ്ങളെ അവർക്ക് ഒരു മനസാക്ഷിയുമില്ലാതെ കൊല ചെയ്യപ്പെടുന്നു. അത് ധാരാളമായി കൂടിക്കൂടി വരികയാണ് ഓരോ ദിവസവും.
കൊല ചെയ്യപ്പെടുന്നു. അതെ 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 അതെ.
ഒരു കുടുംബ കലഹം ഉണ്ടായാൽ അതിൽ അക്രമ ആക്രമണത്തിന് ഇരയാകുന്ന ആ വ്യക്തി എങ്ങനെയാണ് ഈ പ്രശ്നത്തെ നേരിടേണ്ടത്?
സാധാരണ സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പൊ ഭാര്യ നേ ഇത് അഭിമുഖീകരിക്കുന്നെങ്കിൽ സ്വാഭാവികമായിട്ടും ഭാര്യ ചിലപ്പോൾ ചില ഭാര്യമാർ തിരിച്ചടിക്കാൻ ശ്രമിക്കുന്നു. അതുപോലെ തന്നെ ചില ഭർത്താക്കന്മാരാണെങ്കിൽ ഭാര്യയിൽ നിന്ന് ആക്രമണം നേരിടുന്ന സാഹചര്യം ഉണ്ടാകുമ്പോൾ ഭർത്താവ് തിരിച്ച് ആക്രമിക്കുന്നു. അപ്പോൾ ഈ നേരിടാൻ ഇതുവരെ ഉപയോഗിച്ച അല്ലെങ്കിൽ നേരിടാൻ ഇതുവരെ ശ്രമിച്ച ആ രീതികൾ ഒന്നുകൂടെ ഒന്ന് റീചെക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും. കാരണം അവിടെ നിന്ന് ഇങ്ങോട്ട് അടിക്കുന്നു, അപ്പൊ തിരിച്ച് ഇവിടെ നിന്ന് ഞാനും അടിക്കുന്നു, അതുകൊണ്ട് പ്രശ്നം അവസാനിക്കുന്നുണ്ടോ? തീർച്ചയായിട്ടും അത് അവസാനിക്കുന്നില്ല, കൂടുതൽ വഷളാകുകയല്ലേ ഉള്ളൂ.
ഇല്ല.
അപ്പോൾ എങ്ങനെയാണ് ഇത് അഭിമുഖീകരിക്കേണ്ടത് എന്നുള്ളത് വളരെ ന്യായമായ ഒരു ചോദ്യമാണ്. തീർച്ചയായിട്ടും കേൾവിക്കാർക്കും നിങ്ങളുടെ കമന്റുകൾ ഈ വീഡിയോയുടെ താഴെ നിങ്ങൾക്ക് പോസ്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്നുള്ളത്, ഇതിനുള്ള സൊല്യൂഷൻ എന്ന് പറയുന്നത് നമ്മൾ ബിബ്ലിക്കലി തന്നെ ഇതിനുള്ള സൊല്യൂഷൻ കണ്ടെത്തുന്നതായിരിക്കും ഏറ്റവും ബെസ്റ്റ്. കാരണം ലോകത്തിൽ ഇന്ന് വരെയുള്ള ഏത് പ്രശ്നത്തിനും ശരിയായ പരിഹാരം എന്നുള്ളത് ബൈബിളിൽ നിന്നുള്ള സൊല്യൂഷൻ ആണ് എന്നാണ് പൊതുവെ നമ്മൾ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ബൈബിളിലെ സൊല്യൂഷൻ്റെ ഒരു ഗുണം, പരമാവധി ഡാമേജ് കുറയുന്ന സൊല്യൂഷനാണ് ബൈബിളിലുള്ളത്. അതുകൊണ്ട് തന്നെ ബൈബിളിലെ സൊല്യൂഷൻ എന്നുള്ളത് ഒന്നാമത്തെ കാര്യം എന്നുള്ള ഈ ഭാര്യ ഭർത്താക്കന്മാർ എന്നുള്ള നിലയിൽ വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കുമ്പോഴുള്ള ഉടമ്പടി, സുഖത്തിലും ദുഃഖത്തിലും ദാരിദ്ര്യത്തിലും സമ്പത്തിലും രോഗത്തിലും അനാരോഗ്യത്തിലും വിശ്വസ്തതയോടെ ജീവിത പങ്കാളിയെ കാത്തു സൂക്ഷിക്കാം എന്ന് ദൈവസന്നിധിയിൽ കൈകൾ പിടിച്ച് എടുക്കുന്ന ഒരു ഉടമ്പടിയുണ്ട്. ഈ ഉടമ്പടി കേവലം ഒരു വിവാഹ ശുശ്രൂഷയുടെ ചടങ്ങായിട്ടല്ല, മറിച്ച് സ്വർഗത്തിലെ ദൈവത്തിന്റെ സാന്നിധ്യത്തിലാണ് എടുക്കുന്നതെന്നുള്ള ബോധം വിവാഹിതർക്ക് ഉണ്ടാകേണ്ടത് വളരെ അത്യാവശ്യമാണ്. എൻ്റെ ജീവിത പങ്കാളി എന്നുള്ളത് കേവലം ഒരു അടികൊള്ളാനായിട്ടുള്ള ഒരു സ്ത്രീയല്ല, എൻ്റെ വികാരങ്ങൾ പരമാവധി പ്രകടിപ്പിക്കേണ്ട ഒരു വസ്തുവല്ല, മറിച്ച് ദൈവം തന്ന ഇതെൻ്റെ അസ്ഥിയിൽ നിന്ന് അസ്ഥിയും എൻ്റെ മാംസത്തിൽ നിന്ന് മാംസവും എന്ന് ബൈബിൾ പറയുന്ന അതേ തീവ്രതയിലും തോതിലും തന്നെ ജീവിത പങ്കാളിയെ കാണാൻ ശ്രമിക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്നുള്ളത്, ജീവിത പങ്കാളി രണ്ട് വ്യത്യസ്ത സാഹചര്യങ്ങളിൽ രണ്ടുപേരും വളർത്തപ്പെട്ട് രണ്ട് വ്യത്യസ്ത സ്വഭാവക്കാരായതുകൊണ്ട് ചിലപ്പോൾ ഒരാൾക്ക് പ്രകോപനം ഉണ്ടാകുന്ന രീതിയിൽ മറ്റൊരാൾ ചിലപ്പോൾ പെരുമാറി എന്ന് വന്നേക്കാം.
പെരുമാറിയെന്ന്
അപ്പോൾ ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതിൽ ആരാണ് പെട്ടെന്ന് വയലന്റ് ആകുന്നത്? അപ്പോൾ അദ്ദേഹം വയലന്റ് ആകാതിരിക്കാൻ, അല്ലെങ്കിൽ ആ ജീവിത പങ്കാളി അല്ലെങ്കിൽ സ്ത്രീയാണോ പുരുഷനാണോ ആ വ്യക്തി പെട്ടെന്ന് മൂഡ് ഓഫ് ആകാതിരിക്കാൻ, വയലന്റ് ആകാതിരിക്കാൻ നമ്മുടെ ഭാഗത്തുനിന്ന് പരമാവധി നമ്മൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം എന്നുള്ളത്. അടിയൊക്കെ വാങ്ങിച്ചു കിട്ടിയതിന് ശേഷം പിന്നെ എന്നെ അടിച്ചു എന്ന് പറയുന്നതിനേക്കാൾ നല്ലത് ഒരാൾ കൈപൊക്കുന്നതിന് കാരണമായി തീരുന്ന ഡ്രൈവ് ചെയ്യുന്ന എന്തെങ്കിലും ഒരു വാക്കുകൾ പറയുക, നോട്ടത്തിലൂടെ അല്ലെങ്കിൽ പെരുമാറ്റത്തിലൂടെ, അല്ലെങ്കിൽ ഇങ്ങോട്ട് ചോദിക്കുന്ന ചോദ്യത്തിന് ഈ ചൊറിഞ്ഞ രീതിയിൽ ഉത്തരം പറയുന്നതിലൂടെ ഒക്കെ ഇത് കലഹത്തിന്റെ കൈവയ്ക്കുന്ന അല്ലെങ്കിൽ എന്തുവാ കയ്യാങ്കളിയിലോട്ട് പ്രവേശിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ തമ്മിൽ ബഹുമാനിച്ചുകൊണ്ട് കാര്യങ്ങൾ സംസാരിക്കുക, ഉത്തരം പറയുക എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യമെന്നുള്ളത്. മറ്റൊരാൾ ആക്രമിക്കുന്ന ഒരു സാധ്യത ഉണ്ടായാൽ പരമാവധി അവിടെ നിന്ന് ഒഴിഞ്ഞു മാറുക, അല്ലെങ്കിൽ ഇപ്പോൾ ഭാര്യയും ഭർത്താവും മാത്രമുള്ള സാഹചര്യങ്ങളിലായിരിക്കും ചിലപ്പോൾ ഇത് കൂടുതൽ വഷളാകുന്നത്. അപ്പോൾ മറ്റാരെങ്കിലും മൂന്നാമത് ഒന്ന് ഒരാളുണ്ടെങ്കിൽ ചിലപ്പോൾ ഇദ്ദേഹം അല്ലെങ്കിൽ ഈ സ്ത്രീയാകട്ടെ പുരുഷനാകട്ടെ ചിലപ്പോൾ ആ ഒരു കോപിച്ച് തോതി കുറയാനുള്ള സാധ്യതയുണ്ട്.
അതിന്റെ തോത് കുറഞ്ഞ്.
അപ്പോൾ അത്തരം സാഹചര്യങ്ങൾ പരമാവധി ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യുക എന്നതാണ്.
ഈ ഇടയ്ക്ക് ഒരു ഫാമിലി കൗൺസിലിംഗുമായി ബന്ധപ്പെട്ട് ഒരു സംഭവം കേൾക്കാനിടയായി. വളരെ വിഷമം തോന്നി. സമൂഹത്തിൽ ഉന്നത സ്ഥാനത്തിരിക്കുന്ന, സഭയിൽ നല്ല നല്ല നിലയിലിരിക്കുന്ന ഒരു വ്യക്തി തന്റെ ഭാര്യയെ വീട്ടിൽ വരുമ്പോ നല്ല മർദ്ദിക്കുകയും ആക്രമിക്കുകയും ചെയ്യും. അപ്പോൾ ആ ആ സഹോദരിക്ക് കരയാനുള്ള അവകാശം പോലും ഇല്ല.
വേദന അടികൊള്ളുമ്പോൾ വേദന കൊള്ളും, വേദന എടുക്കും, വേദന എടുക്കുമ്പോൾ കരയും,
കരയും. ആ കരയുന്നത് പുറത്ത് കേൾക്കാതിരിക്കാൻ അടുത്ത് കിടന്ന തുണിയെടുത്ത് വായിൽ ചുരുട്ടി വെച്ച് ഉപദ്രവിക്കുന്ന ഒരു ഭർത്താവ്, തല്ലുന്ന ആ ശബ്ദം കേൾ അങ്ങനെ ഒരു ഭർത്താവ്.
ശബ്ദം കേൾക്കാതിരിക്കുക.
അങ്ങനെയൊക്കെ സംഭവിക്കുമ്പോൾ നാം എന്താ ചെയ്യേണ്ടത്? ഒരു ക്രിസ്തീയ കുടുംബം എന്ന നിലയിൽ നമ്മൾ ഇതിനെ പ്രാർത്ഥിച്ച് സഹിച്ചു പോകുന്നതാണോ ശരി? അല്ല ഇതിന് മുന്നോട്ട് പോകാൻ നമ്മൾ എന്തെങ്കിലും പ്രതിവിധി ഉണ്ടോ?
വളരെ നല്ലൊരു ചോദ്യമാണ്. അപ്പോൾ തന്നെ യാഥാർത്ഥ്യമടങ്ങിയ ഒരു ചോദ്യമാണിത്. പല ക്രിസ്തീയ കുടുംബങ്ങളിലും പുറമേ നോക്കുമ്പോൾ ആത്മീകമെന്ന് തോന്നുമെങ്കിലും കുടുംബ ജീവിതത്തിനുള്ളിൽ വളരെ ഗൗരവമായ സാഡിസം പോലെയുള്ള ഇത്തരം പ്രവണതകൾ ശ്രദ്ധയിൽപ്പെടുന്നുണ്ട്. എന്നാൽ ഇത് പ്രാർത്ഥിക്കാം, അല്ലെങ്കിൽ സഹിച്ചു പോകണം, ക്ഷമിച്ചോളണം, ദൈവം ക്ഷമിക്കുന്ന ദൈവമല്ലേ, അതുകൊണ്ട് ക്ഷമിച്ചു പോകണം എന്ന് പറയുന്നത് പലപ്പോഴും കേട്ടിട്ടുണ്ട്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. പല സ്ത്രീകളും മാത്രമല്ല, ചില സ്ഥലങ്ങളിൽ പുരുഷന്മാരും ഇത് സഹിച്ച് നാണക്കേടുണ്ടാകാതിരിക്കാൻ, മറ്റുള്ളവരറിയാതിരിക്കാൻ, അല്ലെങ്കിൽ ഉള്ള സ്ഥാനം നഷ്ടപ്പെടാതിരിക്കാൻ ഇത്തരത്തിൽ ക്ഷമിച്ച് സഹിച്ചു പോകാറുണ്ട്. പക്ഷേ എങ്ങനെയാണിത് പരിഹരിക്കേണ്ടതെന്നുള്ളത് വളരെ ഗൗരവമായ ഒരു ചർച്ചയ്ക്ക് വയ്ക്കേണ്ട, ചർച്ചയ്ക്ക് വിധേയമാക്കേണ്ട ഒരു ചോദ്യം തന്നെയാണ്. മാത്രമല്ല, അല്പം സെൻസിറ്റീവായിട്ടുള്ള, വളരെ ശ്രദ്ധയോടുകൂടെ ഉത്തരം പറഞ്ഞില്ലെങ്കിൽ ശ്രോതാക്കളായ നിങ്ങൾ ഉൾപ്പെടെ ചിലപ്പോൾ ഈ വിഷയത്തിൽ ധാരാളം കൺഫ്യൂസ്ഡ് ആകാൻ സാധ്യതയുള്ള ഒരു ചോദ്യമാണിത്. ഇതിനകത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഞങ്ങളുടെ കഴിഞ്ഞ നാല് നാളുകളിലെ കൗൺസിലിംഗ് പരിചയവും അതുപോലെ തന്നെ വേദപുസ്തകത്തിലെ ബൈബിളിന്റെ അടിസ്ഥാനത്തിലും ചില മറു മറുപടികൾ പറഞ്ഞുകൊള്ളട്ടെ. ഒന്നാമത്തെ കാര്യം എന്നുള്ളത്, ഇത് വെറും ഒരു ആക്രമണമായിട്ട് നമുക്കങ്ങനെ തള്ളിക്കളയാനായിട്ട് സാധിക്കുകയില്ല. ഒരു സ്ത്രീ ഒരു വ്യക്തിയാണ്, ആ വ്യക്തിക്ക് വികാരമുണ്ട്, വിചാരമുണ്ട്, വേദനയുണ്ട്. അപ്പോൾ തന്നെ മറ്റൊരാള് അദ്ദേഹത്തെ, ഭർത്താവ് അല്ലെങ്കിൽ ഭാര്യ ആരോ ആകട്ടെ, ജീവിത പങ്കാളിയെ ആക്രമിക്കുന്നു. ആക്രമിക്കുമ്പോൾ ആ ആക്രമണം കാരണം ഉണ്ടാകുന്ന വേദന സഹിക്കാനായിട്ട് പറ്റാതെ ഈ സ്ത്രീ കരയുന്നു. കരയുമ്പോൾ ആ കരച്ചിൽ പുറത്ത് കേൾക്കേണ്ടതില്ല എന്നുള്ള രീതിയിൽ വീണ്ടും തുണിയെടുത്ത് വായ്ക്കകത്ത് വെച്ചിട്ട് മർദ്ദിക്കുക എന്ന് പറഞ്ഞാൽ ഇത് തീർച്ചയായിട്ടും ഒരു നോർമലായിട്ടുള്ള മാനസിക സ്ഥിതിയുള്ള വ്യക്തിയുടെ ലക്ഷണമല്ല എന്നുള്ളതാണ്.
വ്യക്തിയല്ല.
അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, ഇദ്ദേഹത്തിന്റെ മാനസിക നിലവാരം എങ്ങനെയുണ്ട് എന്ന് പരിശോധിക്കുകയും ആങ്കർ മാനേജ്മെന്റ്, അതായത് കോപം നിയന്ത്രിക്കാനുള്ള ഇദ്ദേഹത്തിന്റെ കഴിവെത്രയുണ്ട്, ഇദ്ദേഹത്തിന്റെ കോപ നിയന്ത്രണത്തിന് ഇദ്ദേഹത്തിന് അതിനുള്ള സ്കില്ലുണ്ടോ എന്ന് പരിശോധിച്ച് വേണ്ട രീതിയിലുള്ള ഒരു ട്രീറ്റ്മെന്റ് ചിലപ്പോൾ കൊടുക്കേണ്ടതായിട്ട് വരും.
ട്രീറ്റ്മെന്റ് എടുക്കും,
രണ്ടാമത്തെ കാര്യം എന്നുള്ളത്, ജീവൻ അപകടമുണ്ടാകുന്ന സാഹചര്യത്തിൽ ഒരാൾ ആക്രമിക്കുന്നു. അപ്പോൾ ഞാൻ പ്രാർത്ഥിക്കാം, ക്ഷമിക്കുന്ന ദൈവമുണ്ട്, ദൈവം ക്ഷമിച്ചോളും എന്ന് പറഞ്ഞ് ആ വ്യക്തി വീണ്ടും ഈ ആക്രമണം സഹിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആക്രമിക്കുന്ന ആൾക്ക് പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും വരുന്നില്ലല്ലോ.
ഏൽക്കേണ്ടി വരും.
അപ്പൊ അദ്ദേഹം എൻ്റെ കോപം ഇനിയും ഞാൻ കൂടുതൽ തീവ്രത കൂട്ടും, കാരണം ഇവിടെ സഹിക്കാനും അതുപോലെ തന്നെ ഇടി ഇടി ഏൽക്കാനും ഒക്കെ ഒരാളുണ്ട്, ഇദ്ദേഹം എനിക്ക് അതിനു വേണ്ടിയുള്ളതാണ് എന്നുള്ള രീതിയിൽ ഇദ്ദേഹത്തിന് മാറ്റമൊന്നും സംഭവിക്കുന്നില്ല. പക്ഷെ ഇദ്ദേഹത്തിന്റെ തീവ്രത കൂടുന്നു. ആ തീവ്രത കൂടുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരാളുടെ ജീവൻ അപകടമുണ്ടാകുന്ന സാഹചര്യത്തിൽ തീർച്ചയായിട്ടും ബൈബിളിൽ തന്നെ ഉള്ള ഒരു ഒരു സംവിധാനമാണ് സങ്കേത നഗരങ്ങൾ. അപ്പൊ സങ്കേത നഗരങ്ങളിൽ ഓടിപ്പോയി രക്ഷ പ്രാപിക്കുന്ന പല സംഭവങ്ങൾ നമുക്ക് ബൈബിളിൽ കാണാനായിട്ട് സാധിക്കും. അപ്പൊ ദൈവം തന്നെയാണ് സങ്കേത നഗരങ്ങളിൽ ഉണ്ടാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഇന്ത്യയുടെ നിയമ സംവിധാനങ്ങളും പോലീസ് അധികാരികളും ഒക്കെ ഇതിൽ നമുക്ക് സങ്കേതനഗരങ്ങളായിട്ട് വേണമെങ്കിൽ കണക്കാക്കാം. അപ്പോൾ ഒരാള് നേരത്തെ പറഞ്ഞ രീതിയിലുള്ള അതിതീവ്രമായ ഒരു സ്ത്രീക്ക് സഹിക്കാനാകാത്ത രീതിയിൽ ഉപദ്രവങ്ങൾ അഴിച്ചുവിടുമ്പോൾ അടുത്ത നടപടികളിലോട്ട് പോകേണ്ടി വരും. തീർച്ചയായിട്ടും അത് അച്ഛനെയോ അമ്മയോ അല്ലെങ്കിൽ പെൺ പയ്യന്റെ അച്ഛനെയോ അമ്മയോ മുതിർന്നവരെയോ അറിയിക്കുക എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം. എന്നാൽ അതിലും തീരുന്നില്ല, വീണ്ടും ഈ ഇത് വഷളാകുന്നു, വീണ്ടും ഇങ്ങനെ ആക്രമിക്കുന്ന ഒരു സ്ഥിതി വരികയാണെങ്കിൽ ഈ വ്യക്തി ഉൾപ്പെട്ട് നിൽക്കുന്ന സഭയിലെ സഭാ ശുശ്രൂഷകരാകട്ടെ ചുമതലപ്പെട്ടവരാകട്ടെ അവരെയും അറിയിക്കുക. അവർ തീർച്ച ഈ വിഷയത്തിൽ ഇടപെടാൻ ബാധ്യസ്ഥരാണ്. അതുകൊണ്ട് ഞാൻ സഹിച്ചിരുന്നോളാം, ദൈവം എന്തെങ്കിലും അത്ഭുതം പ്രവർത്തിക്കും എന്ന് പറഞ്ഞ് ഇരിക്കാതെ ദൈവം തന്നെ വച്ചിട്ടുള്ള ഇത്തരത്തിലുള്ള അടുത്ത ഓപ്ഷനുകളിലോട്ട് പോകുന്നത് ഏറ്റവും നല്ലതായിരിക്കും.
ചില ഭർത്താക്കന്മാർക്ക് അവരുടെ സ്റ്റാറ്റസിന്റെ പ്രശ്നമാണ്. അപ്പം നമ്മള് ഭാര്യമാരെ പുറത്ത് പറയ പറയുമ്പോൾ അത് അവരുടെ അവരുടെ സ്റ്റാറ്റസിനെ ബാധിക്കും. അപ്പൊ അത് വിചാരിച്ച് ഭാര്യമാരെന്ത് ചെയ്യും? പറയത്തില്ല, തന്നെ ഇരുന്ന് സഹിക്കും. ഇത് ഈ പ്രശ്നത്തിന്റെ തോത് വർദ്ധിക്കുകയാണെങ്കിൽ ഇതിന് വേറെ എന്തെങ്കിലും പോംവഴിയുണ്ടോ?
അതായത് ഉദ്ദേശിക്കുന്നത് തുടർമാനമായിട്ട് ഒരാൾ ആക്രമിച്ചുകൊണ്ടിരുന്നാൽ കുടുംബജീവിതം വേർപിരിയുന്നതാണോ നല്ലതെന്നുള്ള ചോദ്യമാണോ ഉദ്ദേശിക്കുന്നത്?
ആ വേറെ സ്ത്രീകളല്ലേ, നമുക്ക് സഹിക്കുന്നതിന് പരിധിയുണ്ട്. അപ്പൊ നമ്മുടെ ഭർത്താക്കന്മാരുടെ സ്റ്റാറ്റസ് പോകാനും പാടില്ല, നമ്മുടെ പ്രശ്നങ്ങൾ മറ്റുള്ള പറയാനും പാടില്ല. അപ്പം നമ്മൾ വിചാരിക്കും നമുക്ക് മാറി താമസിക്കാം, ഒന്നിച്ച് ജീവിച്ചാൽ ശരിയാവത്തില്ല, കാരണം നമ്മുടെ മക്കൾ വളർന്നു വരുന്നു, ഏഹ് അവരുടെ ഭാവിയെ ബാധിക്കും. അപ്പം നമുക്ക് മാറി താമസിക്കുന്നതല്ലേ നല്ലത് എന്ന് നമ്മൾ ചിന്തിച്ചു പോകും.
നല്ലതെന്നുള്ളൊരു അതെ അതെ
ഇങ്ങനെ സംഭവിക്കുമ്പോ ഭാര്യമാരിത് പറയാതിരിക്കുമ്പോ ഭാര്യമാര് ഒന്നെങ്കിൽ മാറി താമസിക്കാൻ പറയും. അപ്പൊ അത് ഭർത്താവിന്റെ പ്രസ്റ്റേജിന്റെ ഇതാവും. പിന്നെ സ്വന്തം ജീവൻ വേണ്ട, ജീവൻ മതിയാക്കാം, ജീവിക്കുന്നത് മതിയാക്കാം എന്ന് വിചാരിക്കും.
ആത്മഹത്യ വരെ പോലും എത്താനുള്ള
എത്താനുള്ള സാ സാധ്യതയുണ്ട്. ആത്മഹത്യ ചെയ്ത് നമ്മൾ ഡെയിലി കേൾക്കുന്നതാണ് ന്യൂസ് പേപ്പറിലൂടെ. അപ്പൊ നമ്മൾ വിചാരിക്കും വേറെ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളായിരിക്കും എന്ന്. പക്ഷെ ഇതാണ് സംഭവം. വീട്ടിലെ പ്രശ്നങ്ങൾ തനിക്ക് പുറത്ത് പറയാനും പറ്റുന്നില്ല, അത് സഹിച്ചു മടുത്തു, തന്റെ പ്രശ്നം കേൾക്കാൻ ആരുമില്ല. അപ്പൊ നമ്മുടെ ഭർത്താക്കന്മാരെ തല താഴെ താഴണ്ട, ഞാൻ എന്റെ ജീവിതം അവസാനിപ്പിക്കുക എന്ന് ചിന്തിച്ച് താൻ ഈ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെടുകയാണ് ചെയ്യുന്നത്.
അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മുടെ മലയാളികളുടെ ഇടയിൽ സംഭവിക്കുന്ന ഒരു കാര്യമാണ്. ചില സ്ത്രീകൾ, ചില ഭാര്യമാർ ഭർത്താവിന്റെ പീഡനം സഹിച്ച് ഒടുവിൽ ഒന്നും ചെയ്യാൻ പറ്റാതെ സ്വന്തം ജീവിതം അവസാനിപ്പിക്കുന്നു. യഥാർത്ഥത്തിൽ ഇവിടെ ആരാണ് വിജയിക്കുന്നത്? മക്കൾ അനാഥരായിത്തീരുന്നു, അല്ലെങ്കിൽ ഭർത്താവ് ഒരിക്കലും തിരിച്ചു വരാൻ പറ്റാത്ത മറ്റൊരു കയത്തിലോട്ട് പോകുന്നു. ഭാര്യ തൻ്റെ ജീവിതം അവസാനിക്കുന്നതിലൂടെ ഈ കുടുംബം മുഴുവൻ ഒരു പരാജയത്തിന്റെ വക്കിലോട്ടാണ് പോകുന്നത്. ഇവിടെയാണ് യാഥാർത്ഥ്യം നാം മനസ്സിലാക്കേണ്ടത്. ഒരു ഭാര്യ അല്ലെങ്കിൽ ഒരു ഭർത്താവ് കുടുംബ കലഹം കാരണം ആത്മഹത്യ ചെയ്യുന്ന ഒരു സ്ഥിതി വന്നാൽ തീർച്ചയായിട്ടും അത് ആ കുടുംബത്തിൽ ഒരിക്കലും ഒരു പരിഹാര മാർഗം ആകുന്നില്ല എന്നുള്ളതാണ്.
അല്ല,
രണ്ടാമത്തെ കാര്യം എന്നുള്ളത്, ഭാര്യയും ഭർത്താവും കൂടെ കലഹമായി പ്രശ്നമായി, എന്നാൽ ഭർത്താവിന്റെ പ്രസ്റ്റീജ് നിലനിർത്തണം, അതുപോലെ തന്നെ ഭാര്യ ഇത് പറയാതെ ഒളിച്ചു വയ്ക്കുന്നു, മറ്റാരോടും പറയുന്നില്ല, എന്നാൽ അതും ഒരിക്കലും ഒരു പരിഹാര മാർഗം ആകുന്നില്ല.
അല്ല,
കാരണം മനസമാധാനമില്ലാതെ ജീവിതകാലം മുഴുവൻ ജീവിക്കേണ്ടതായിട്ട് വരും. ഇനി മറ്റൊരു ഓപ്ഷൻ ആണെങ്കിൽ ഈ പറഞ്ഞതുപോലെ സമാധാനം കിട്ടട്ടെ എന്ന് പറഞ്ഞ ഭാര്യയും ഭർത്താവും കൂടെ മാറി താമസിച്ച് ഒടുവിൽ രണ്ടുപേരും വിവാഹ ജീവിതം വേർപെടുത്തുന്ന ഒരു സാഹചര്യത്തിലോട്ട് പോകും.
മാറി താമസിക്കും,
പക്ഷെ അതും ഒരു പരിഹാര മാർഗമാണോ? ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ ഈ പ്രശ്നം എങ്ങനെയാണ് പരിഹരിക്കേണ്ടത് എന്നുള്ളതാണ് നാം നോക്കേണ്ടത്. അതിന് പകരം ഈ പ്രശ്നം ഇനിയും വഷളാകും എന്ന് ചിന്തിച്ച് രണ്ടുപേരും പ്രശ്നത്തെ നേരിടുന്നതിന് പകരം തമ്മിൽ നേരിട്ട് മാനസികമായ, ആരോഗ്യകരമായ, സാമ്പത്തികമായ തകർച്ചയിലോട്ട് പോയി ഒടുവിൽ അവസാനം ജീവിതകാലം മുഴുവൻ കുറ്റബോധവും ഒക്കെ തലയിൽ വെച്ച് പിരിഞ്ഞു താമസിക്കുന്ന ഒരു സ്ഥിതിയിലോട്ട് വരും. തമ്മിൽ വഴക്ക് കൂടുകയും ആക്രമിക്കുകയും പെടുകയും ചെയ്യുന്നതിലൂടെ ഈ ആക്രമിക്കുന്ന ആൾക്ക് ഒരു ചിന്തയുണ്ട്, ഞാൻ രണ്ട് മൂന്ന് അടിയോ ഇടിയോ കൊടുക്കുമ്പോൾ അയാൾ കാര്യങ്ങൾ പഠിച്ച് മനസ്സിലാക്കി മടങ്ങി വരുമെന്നുള്ളതാണ്.
മനസ്സിലാക്കി മടങ്ങി വരും.
നാളിതുവരെ ഏതെങ്കിലും ഒരു ഭാര്യ ഭർത്താവിനോ ഭർത്താവ് ഭാര്യയോ ഇടി കൊടുത്തു അടിച്ചു എന്ന പേരിൽ ആർക്കും ഒരു പ്രത്യേക മാറ്റവും സംഭവിച്ചിട്ടില്ല.
സംഭവിച്ചിട്ട്
മാത്രമല്ല, തമ്മിൽ വഴക്കുകൂടി ഉടനെ അടുത്ത ചിന്ത എന്നുള്ളത് ഇതിൽ ആരാണ് വിജയിച്ചു എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ വഴക്ക് കൂടുന്ന രണ്ടുപേരും ഇതിൽ പരാജയപ്പെടുകയാണ്.
പരാജയം
കൈയുയർത്തി മുഷ്ടി ചുരുട്ടി ജീവിത പങ്കാളിയെ ഇടിക്കുന്ന ഭർത്താക്കന്മാർ ഒരു കാര്യം ഓർത്തോണം, നിങ്ങളുടെ പുരുഷത്വം നിങ്ങൾ കാണിക്കാൻ ശ്രമിക്കുന്നു എന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കുന്നതാണ് യഥാർത്ഥ പുരുഷത്വത്തിന്റെ ലക്ഷണമെന്നുള്ളത്. സ്വന്തം ഭാര്യയെ ഏത് പിഴവുകളുണ്ടെങ്കിലും മാറോട് ചേർത്ത് നിർത്തുന്ന ക്രിസ്തുവിൻ്റെ സ്വഭാവമാണ്. മാത്രമല്ല, ഭാര്യമാരാണെങ്കിൽ പോലും ഭർത്താവിനൊരു തെറ്റ് പറ്റിയാൽ, ഒരു പിഴവ് പറ്റിയാൽ ഉടനെ തന്നെ അതിന് തൊട്ടേനും പിടിച്ചതിനും വഴക്കുണ്ടാക്കി ഭർത്താവിനെ ആക്രമിക്കുന്ന ഭാര്യമാരും ഇന്നത്തെ കാലത്ത് കുറവല്ല.
കുറവല്ല.
അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരിക്കലും വിജയിക്കുന്നില്ല. കുടുംബജീവിതം രണ്ടുപേരും പരാജയത്തിലോട്ടാണ് പോകുന്നത്. വഴക്ക്, അടി, അതുപോലെ തന്നെ ശാരീരികമായ ആക്രമണങ്ങൾ, ഇത് ഒരു പ്രശ്നത്തിനും പരിഹാരം ആകുന്നില്ല. അതുകൊണ്ട് ഈ വീഡിയോ കേൾക്കുന്ന ആരും കുടുംബകലഹം കാരണം ഒരു കാരണം കൊണ്ടും പിരിഞ്ഞ് ജീവിക്കാനായിട്ട് പാടില്ല എന്നുള്ളതാണ്. വിവാഹമോചനം ഒരു കാരണവശാലും ഒരു കുടുംബജീവിതത്തിന് ആശ്വാസം നൽകത്തില്ല എന്നുള്ളതാണ് സത്യം. എന്നാൽ തുടർമാനമായ ഒരു ഭാര്യ നേരത്തെ പറഞ്ഞ രീതിയിലുള്ള തീവ്രമായ പ്രശ്നത്തിലൂടെ കടന്നു പോകുമ്പോൾ സകല പ്രശ്നങ്ങൾക്കും പരിഹാരകനായ ഒരു ദൈവം സ്വർഗത്തിലുണ്ട് എന്നുള്ളത് മനസ്സിലാക്കി ദൈവത്തിൽ ആശ്രയിക്കുകയും അപ്പോൾ തന്നെ ഈ ആക്രമണം തുടർമാനമായി സഹിക്കുന്നതിന് പകരം അത് ചുമതലപ്പെട്ടവരെ അറിയിക്കുക, ഇദ്ദേഹത്തെ സഹായിക്കുന്നതിന് വേണ്ടി, അതായത് ആക്രമിക്കുന്ന വ്യക്തിയെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ ചുമതലപ്പെട്ടവരെ അറിയിക്കുന്നത്. ചിലപ്പോൾ ഇദ്ദേഹത്തിന് ഒരു ട്രീറ്റ്മെന്റിലൂടെ ചിലപ്പോൾ ഈ പ്രശ്നം പരിഹരിക്കപ്പെടാൻ സാധ്യതയുണ്ട്. ഇനി അതല്ല, ഇതൊരു സ്പിരിച്വൽ പ്രശ്നമാണെങ്കിൽ തീർച്ചയായിട്ടും ഇദ്ദേഹത്തിന്റെ ആത്മീകമായ നിലവാരം ഉയർത്തപ്പെടാൻ ഏക മാർഗമേ ഉള്ളൂ. ഭാര്യയുടെ നല്ല നടപ്പ് കണ്ടറിഞ്ഞ് ഭർത്താവ് വചനം കൂടാതെ മടങ്ങി വരും എന്ന ബൈബിളിലെ വാക്യത്തിന്റെ ആ വാഗ്ദത്തം മുറുകെ പിടിച്ച് വിശ്വസ്തയോടെ ജീവിക്കുക.
മടങ്ങി
ആക്രമണം നേരിടുന്ന സാഹചര്യങ്ങൾ വരുമ്പോൾ ഒന്ന് മാറി നിൽക്കുന്നത്, അതായത് സഭയിലെ ചുമതലപ്പെട്ടവരുടെ അറിവോടുകൂടെ ചില ദിവസങ്ങൾ ചിലപ്പോൾ മാതാപിതാക്കന്മാരോടുകൂടെ നിൽക്കുന്ന ഒരു സൊല്യൂഷൻ ചിലപ്പോൾ അവലംബിക്കാൻ വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം. എന്നാൽ അതൊരു ദീർഘനാളത്തേക്ക് പോകാതെ തിരിച്ചു മടങ്ങി വന്ന് ഭാര്യയുടെ ആ വാക്വം, അതായത് ഭാര്യയുടെ ആ ഇല്ലായ്മ, സാന്നിധ്യമില്ലായ്മ ചിലപ്പോൾ ഭർത്താവിനെ തിരിച്ചു കൊണ്ടുവരാനുള്ള സാധ്യതയുണ്ട്.
മടങ്ങി
അങ്ങനെ പല കേസുകളും സംഭവിച്ചിട്ടുണ്ട്. എന്നാൽ എന്നേക്കുമായി നമ്മളൊരു ഫുൾ സ്റ്റോപ്പ് ഇട്ടാൽ ചിലപ്പോൾ ഒരാൾക്ക് മാനസാന്തരപ്പെട്ട് തിരിച്ചു വരാൻ സാധിക്കുകയില്ല. അദ്ദേഹവും ചിലപ്പോൾ മദ്യപാനിയോ മയക്കുമരുന്നോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ബന്ധത്തിലോ പോയി വീഴാനുള്ള സാധ്യതയുണ്ട്.
സാധ്യത.
അതുകൊണ്ട് പിരിഞ്ഞിരിക്കുന്ന ആരെങ്കിലും ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇപ്പോഴത്തെ ഈ രീതി ഒരിക്കലും നിങ്ങൾക്ക് സമാധാനം തരുന്ന ഒരു പരിഹാര മാർഗം ആകുന്നില്ല. ബൈബിൾ യഥാർത്ഥമായി വിശ്വസിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഏത് കാരണം ചൊല്ലിയും പിരിയാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ തന്നെ സ്വന്തം ശരീരത്തിന്റെ സുരക്ഷിതത്വവും അതുപോലെ തന്നെ മാനസികവും ആത്മീയവുമായ വളർച്ചയും പരിഗണിച്ച് നാം ബുദ്ധിപൂർവം ദൈവസന്നിധിയിൽ ആശ്രയിച്ച് നീങ്ങിയാൽ ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാകും എന്നുള്ളതാണ് ഇന്നത്തെ ചർച്ചയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. വളരെ സന്തോഷത്തോടെ ഇത്രയും സമയം ഞങ്ങളെ കേട്ടിരുന്ന എല്ലാ കുടുംബങ്ങൾക്കും ഞങ്ങളുടെ നന്ദി അറിയിക്കുന്നു. നിങ്ങൾ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണിൽ നിങ്ങൾ അമർത്തുക. നിങ്ങളുടെ കമന്റുകൾ ഈ വിഷയത്തെക്കുറിച്ച് പല മതവിഭാഗക്കാർ ഇത് കേൾക്കുന്നുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും ഞങ്ങളുടെ നന്ദി അറിയിക്കുകയാണ്. നിങ്ങളുടെ കമന്റുകൾ ഞങ്ങളുടെ കമന്റ് ബോക്സിലേക്ക് നിങ്ങൾക്കിടാവുന്നതാണ്. നിങ്ങൾക്കിഷ്ടമുള്ള മറ്റൊരു വിഷയം ഞങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വേണ്ടി ചർച്ച ചെയ്യുന്നതാണ്. അതുവരെയും ദൈവം നമ്മെ സഹായിക്കട്ടെ എന്നാശംസിച്ചുകൊണ്ട് ഫാമിലി ഫസ്റ്റിന്റെ മറ്റൊരു വീഡിയോയുമായി നാം വീണ്ടും കാണും വരെയും God be with you till we meet again.